അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്നു പറഞ്ഞു, കർത്താവേ, യോഹന്നാൻ തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. അവൻ അരുളി ചെയ്തു, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ: പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അന്നന്ന് വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം പതിനൊന്ന് ഒന്ന് മുതൽ നാല് വരെ വാക്യങ്ങൾ. ഈശോയെ, ഈ തിരുവോസ്തിയിൽ അങ്ങ് എഴുന്നള്ളിയിരിക്കുന്നു. ഈശോ ഒരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഓർക്കുന്നു. ഈ തിരുവോസ്തിയിലും ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങളത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങളും ശിഷ്യന്മാരോടൊപ്പം ചോദിക്കട്ടെ, ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ശിഷ്യന്മാർ ചോദിച്ചപ്പോൾ ശിഷ്യന്മാരോട് അരുളി ചെയ്തതുപോലെ ഞങ്ങളോടും അരുളി ചെയ്യണമേ. നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ. ഈശോയെ ഞങ്ങൾ ശ്രവിക്കുന്നു. ഈശോ ഞങ്ങളോട് ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞ് പറയുന്ന വാക്കുകൾ ഞങ്ങൾ കേൾക്കുന്നു. പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അന്നന്ന് വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഓരോ ദിവസവും
ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ.
ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു.
എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു.
എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ.
ഈശോയെ, ഞങ്ങളെ ആശീർവദിക്കണമേ. ഈ ആശീർവാദം ഈ പ്രാർത്ഥനാ വർഷം വിശുദ്ധ കുർബാനയിലും ജപമാലയിലും ഞങ്ങളുടെ യാമപ്രാർത്ഥനകളിലുമെല്ലാം ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഈശോ പഠിപ്പിച്ചതുപോലെ ചൊല്ലുവാനുള്ള കൃപ ഈ ആശീർവാദം വഴി ഞങ്ങൾക്ക് നൽകണമേ. ഈ ആശീർവാദ സമയം അവിടുത്തെ നാമം പൂജിതമാകട്ടെ. അങ്ങയുടെ രാജ്യം വരട്ടെ. ഓരോ ദിവസവും അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് നൽകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ ഏറ്റുപറയുന്നു, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കുർബാനയുടെ അമ്മയും ആദ്യസക്രാരിയുമായ പരിശുദ്ധ കന്യാമറിയത്തിന് ദിവ്യകാരുണ്യ ഹൃദയം വഴി പ്രാർത്ഥനയുടെ കൃപയായി നമ്മിൽ നിറയട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.